എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇതാ കുറച്ച് ബജി മുളകാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ ബജി തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ മുളക് ഒന്ന് നന്നായിട്ടൊന്ന് കഴുകി വാരിയെടുക്കട്ടെ. നമുക്കെല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു സാധനമാണ് ബജി എന്ന് പറയുന്നത്. ഇതാ കഴുകി വാരിയെടുത്തു. ഇനി ഇതിൻ്റെ എരിവ് കുറയ്ക്കാനായിട്ട് നമുക്കതിൻ്റെ മുകൾ ഭാഗം ഒന്ന് കട്ട് ചെയ്തിടാം. എരിവുള്ള മുളക് മാത്രം ഇങ്ങനെ ചെയ്യാവുള്ളൂ. എരിവില്ലാത്ത മുളകാണെങ്കിൽ ഇങ്ങനെ കട്ട് ചെയ്ത് ചൂടുവെള്ളത്തിലിടുമ്പോൾ ഉള്ള എരിവും കൂടെ പോവും. എല്ലാ മുളകും ഞാൻ അതുപോലെ തന്നെ അതൊന്ന് കട്ട് ചെയ്യുവാണ്. ഈ സമയത്ത് ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ദാ ചൂടുവെള്ളം മുളകിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു രണ്ട് മിനിറ്റ് സമയം അങ്ങനെ ഇരിക്കട്ടെ. അങ്ങനെ രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ നമുക്കിത് എടുക്കാം. അപ്പോഴത്തേനും അതിൻ്റെ എരിവെല്ലാം കുറഞ്ഞ് കിട്ടും. ഇനി ഇതിനകത്ത് കുറച്ച് വെള്ളം കയറിയിട്ടുണ്ടാകും. നമ്മളിപ്പോൾ ഇത് വെള്ളത്തിലിട്ടതല്ലേ, ചൂടുവെള്ളത്തിൽ. അപ്പോൾ നമ്മൾ ഒരു മുളകെടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുത്തി നിർത്തിയാൽ മതി. അപ്പോൾ അതിനകത്ത് വെള്ളമെല്ലാം പോകും. കണ്ടോ ചാടുന്നത് അതിനകത്തുനിന്ന് വെള്ളം. ഞാനിത് ഒരു പാത്രത്തിലേക്ക് അതെല്ലാം എടുത്ത് ഇതുപോലെ കുത്തി നിർത്തി അതിൻ്റെ വെള്ളം പോകാനായിട്ട്. ഇനി നമുക്കിതിനുള്ള ബാറ്ററി റെഡിയാക്കാം. ഞാൻ ഇരുന്നൂറ് ഗ്രാം കടലമാവാണ് എടുത്തിരിക്കുന്നത്. ഇനി അതിനകത്തേക്ക് ഒരു മുക്കാൽ സ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് ഇട്ടത്. ഒരു അര സ്പൂണ് പെരിഞ്ജീരകം പൊടിച്ചത്, ഒരു ചെറിയ സ്പൂണ് ഉപ്പ്, ഒരര സ്പൂണ് മുളക് പൊടി, ഒരു കാൽ സ്പൂണ് കായപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ സ്പൂണ് ബേക്കിംഗ് സോഡ. ഇത്രയിട്ടാണ് ഒന്ന് മിക്സ് ചെയ്യുന്നത്. ബജി ഏത് തയ്യാറാക്കുന്നതിനും ഇങ്ങനെയാണ് ബാറ്ററി റെഡിയാക്കിയാൽ മതി. ഈ ഒരു ബാറ്ററി തന്നെയാണ് എല്ലാ ബജിയും ഉണ്ടാക്കുന്നത്. ഇനി കുറേശ്ശെ വെള്ളം ഒഴിച്ച് ഇതൊന്ന് പാകത്തിന് തിക്കാക്കിയെടുക്കാം. ലൂസായി പോകരുത്. പാകത്തിന് ഇത് തിക്കായിരുന്നെങ്കിലാണ് നമ്മുടെ മുളകയിൽ ഇത് കോട്ട് ചെയ്ത് കിട്ടുകയുള്ളൂ. ഇതാ ഈ ഇതുപോലെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ സമയത്ത് ഞാൻ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് നമ്മുടെ മുളകെടുത്ത് നമ്മുടെ ബാറ്ററിക്കകത്ത് മുക്കി എണ്ണയ്ക്കകത്ത് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ടും ചൂടായതിന് ശേഷം മാത്രമാണ് ഇടാവുള്ളൂ. നമ്മൾ ഉരുളക്കിഴങ്ങ് കൊണ്ടുണ്ടാക്കും, ഏത്തക്കായ് കൊണ്ടുണ്ടാക്കും. അങ്ങനെ നമുക്ക് ഏത് ബജി വേണേലും ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. കണ്ടോ, ഞാൻ ആദ്യത്തെ എടുത്ത് കോരി എടുത്തു കഴിഞ്ഞു. കൂടുതൽ എണ്ണ ഒഴിച്ച് വേണം നമ്മളിങ്ങനെ ഫ്രൈ ആയിട്ട് മുളകെടുക്കാൻ. ഇതാ കണ്ടോ, നന്നായിട്ട് നല്ല പൊങ്ങി നല്ല മൊരിഞ്ഞു വന്നിട്ടുണ്ട് നമ്മുടെ മുളക് ബജി. തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റോടു കൂടിയ നല്ല ഒരു ബജിയാണിത്.
ഇതുപോലെ ബജി ഉണ്ടാക്കിയിട്ടില്ലാത്തവർ ഒന്ന് ഉണ്ടാക്കി നോക്കും. നല്ല ടേസ്റ്റോടു കൂടിയ നല്ല സുന്ദരമായ ബജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മടിക്കരുത്. വീണ്ടും കാണാം. Thank you.